Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെഡ്ഡിങ് വീഡിയോ ആയിട്ടാണ്. അതായത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ സൺഡേ എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു. മായിയുടെ മോളുടെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. നൈനാരപള്ളി ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം, നമ്മുടെ കാരിക്കോടുള്ള ഓഡിറ്റോറിയത്തിൽ. അന്ന് മഴ നേരത്തെ പെയ്ത് തോർന്നു. കല്യാണം ഒരു 5 മണി തൊട്ടായിരുന്നു കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും മഴയൊക്കെ പെയ്ത് തോർന്നിരുന്നു. നല്ല അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അവർ പെണ്ണും ചെറുക്കനും ഒരുങ്ങി റെഡിയായിട്ട് വന്നേക്കുമായിരുന്നു. അപ്പോൾ ഞാനവർ സ്റ്റേജിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് പെണ്ണും ചെക്കനും. പെണ്ണിൻ്റെ വീട് കോതമംഗലം, അവിടെ അങ്ങനെ ഒരു സ്ഥലത്താണെന്ന് തോന്നുന്നു. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് പോയി. അവരുടേതായ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്റ്റേജിലേക്ക് പോയി. പോകുന്ന വഴിയൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. 8 മണി, 5 മണി തൊട്ട് 8 മണി വരെയായിരുന്നു കല്യാണം എല്ലാവരും വിളിച്ചിരുന്നത്. 8 മണിയായിട്ട് ഒരുപാട് പേര് വരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും ചേർന്ന്, കസിൻസ് എല്ലാവരും ചേർന്നിട്ടൊക്കെ ആട്ടോ കൊണ്ടുപോയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്റ്റേജിലേക്ക് കയറുമ്പോഴും ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്റ്റേജും ആയിരുന്നു കേട്ടോ അത്. ഇവർ സ്റ്റേജിലേക്ക് കയറി പോകുന്ന വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളെ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വാപ്സിയുടെ വാപ്പാടെ റിലേറ്റീവ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പോയി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പാടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഫുഡെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ പത്തിരി, പൊരിച്ച പത്തിരി, പൊറോട്ട, അപ്പം ഒക്കെ ആയിരുന്നു. പിന്നെ chicken fry, beef roast, vegetable stew അങ്ങനെ ഉണ്ടായിരുന്നു. പൊറോട്ടയൊക്കെ അവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റേതായ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നമ്മളെ ലോങ് വീഡിയോയിലും കൂട്ടിയിട്ടുണ്ട്. അതുപോലെ പത്തിരിയും അവിടെ ലൈവായിട്ട് പൊരിക്കായിരുന്നു. നല്ല ചൂട് പത്തിരിയും പൊറോട്ടയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ അപ്പച്ചിയുടെ വാപ്പച്ചിയുടെ വാപ്പാടെ റിലേറ്റീവ്സാണ് കേട്ടോ.
കുറച്ച് പേരൊക്കെ സ്റ്റേജിൽ കയറുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇവർ താമസിക്കുന്നത്. ഞങ്ങളുടെ മായിയുടെ രണ്ടാമത്തെ മോനും ഫാമിലി ആയിരുന്നു അത്. ഇവരെല്ലാവരും ഒരേ ഡ്രസ് കോഡ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമ്മുടെ ബ്രൈഡിൻ്റെ കളറൊക്കെ ആയിട്ട് സാമ്യമുള്ള ഡ്രസ് കോഡായിരുന്നു. എന്നിട്ട് ഇവർ തന്നെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മച്ചി അവരെല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഫുഡൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം, അതെവിടെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഇക്കാമാർ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു കേട്ടോ ബിഹേവ് ചെയ്തത്. അവർ നന്നായിട്ട് നമ്മളോട് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയൊക്കെ എടുക്കുന്ന വീഡിയോ എടുക്കുവാണോ, എന്തിലിടാനാണ് എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് അവർ നല്ലപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരുകയൊക്കെ ചെയ്തു കേട്ടോ. അതുപോലെ നമ്മൾ പൊറോട്ട എടുക്കുന്ന വീഡിയോ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല വ്യൂസ്, ഏകദേശം 10K views കിട്ടിയിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് എടുത്തിട്ട് ഒന്ന് കാണണം കേട്ടോ. അതുപോലെ പത്തിരി പൊരിക്കുന്ന വീഡിയോ ആണിത്. ചിക്കനൊക്കെ പൊരിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അത് കണ്ടില്ല എവിടെയാണെന്ന്, അതുകൊണ്ട് നമ്മളതെടുത്തില്ല. അത് ഇരുട്ടായിരുന്നു. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷ് തെളിച്ചപ്പോഴത്തേക്കും ഇതായിട്ട് വന്നു. ഇത് ഒരു റൗണ്ട് എടുത്തിട്ട് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അത്യാവശ്യം ആ റൗണ്ട് ഏകദേശം തീർന്നു കഴിയുമ്പോഴാണ് കേട്ടോ ഇവർ അടുത്ത ട്രിപ്പ് ഫ്രൈ ആക്കുള്ളൂ. എന്നാലാണ് എല്ലാവർക്കും തന്നെ ചൂടോടെ എത്താൻ പറ്റത്തുള്ളൂ. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഈ കാണുന്നതാണ് എൻ്റെ അപ്പച്ചി, വാപ്സിയുടെ വാപ്പായാണത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോഴും നല്ല ആളും തിരക്കും ആയിരുന്നു. അപ്പോഴും ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. ഈ കസിൻ്റെ വീടും ഞങ്ങളുടെ വീടും അടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരുപാട് നെയ്ബേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതുപോലെ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് പോലെയാണ് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് കാപ്പി, ചുക്ക് കാപ്പി, കട്ടൻ അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നല്ല ചൂടോടെ എടുത്ത് തരുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് വേണ്ടവർക്ക് അങ്ങനെയും അല്ലാത്തവർക്ക് അങ്ങനെയായിരുന്നു. ഞങ്ങൾ പോയിട്ട് ഐസ്ക്രീം കഴിച്ചില്ല, ഉമ്മച്ചിക്കൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തല്ലാണ്ട് ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. ഇവരൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ നല്ല കൂട്ടാണ്. അപ്പോൾ അവരെല്ലാവരും വന്ന് അടുത്തിരുന്നപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അവർക്കുടെ വീഡിയോ ഒന്നും എടുക്കണ്ട എടുക്കണ്ട എന്ന് അവർ പറയുമായിരുന്നു. എന്നാലും ഞാൻ വെറുതെ എടുത്തു. പിന്നെ അവരെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവരറിയാതെ ജസ്റ്റ് അതിൻ്റെയും കൂടി ഒന്ന് വീഡിയോ എടുത്തു.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് ഞങ്ങളൊരു 7 മണി 7:30 ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഉങ്കൂസ് സൽമാക്കച്ചിയുടെയും അച്ഛൻ്റെയൊക്കെ കൂടെ അവരുടെ കൂടെ കാറിൽ പോയി. ഞാനും ഉമ്മച്ചി ഞങ്ങളുടെ വാപ്പച്ചിയുടെ ഉമ്മായും ഒരുമിച്ച് വാപ്പച്ചിയുടെ കൂടെ ആയിട്ടാണ് പോയത്. അപ്പോൾ വാപ്പച്ചി വരാൻ ഇച്ചിരി ലേറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇച്ചിരി പോസ്റ്റായിട്ടിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.